അജ്മൽക്ക, നമ്മുടെ ഈ Parappur റോഡിൽ ബാറ്ററി പരമായിട്ട് ഒരു പുതിയൊരു ഷോപ്പ് ഉണ്ട്, Battery Teck അല്ലേ?
അതെ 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 അതെ. ബാറ്ററി ഈ ഷോപ്പിൽ മെയിനായിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ വീക്കായ ബാറ്ററികളുണ്ടല്ലോ, അതായത് വണ്ടിൻ്റെ ആണ്, വാഹനത്തിൻ്റെ ആയാലും ഇൻവേർട്ടറിൻ്റെ, സോളാറിൻ്റെ,
എന്താണ് നമ്മൾ ഈ ഒരു ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ, വീക്കായി പോയ ബാറ്ററികൾ. ആ ആ ആ ഇൻവെർട്ടറുണ്ടോ സോളാറുണ്ടോ ഏത് തരം ബാറ്ററി?
ഏത് തരം ബാറ്ററി ആണെങ്കിലും അത് വീക്കായി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഡാമേജ് ആയി പിന്നെ സ്ക്രാപ്പിന് കൊടുക്കേണ്ടി വരും, ഉപേക്ഷിക്കേണ്ടി വരും.
ആ ആ ആ ഉപേക്ഷിക്കാറാണ് പതിവ്. ആ
അപ്പോൾ ഇത് വീക്കാകുമ്പോൾ തന്നെ നമുക്ക് കൊണ്ടുവന്നാൽ നമ്മളത് re-generate ചെയ്തിട്ട് നല്ല ഫുൾ കണ്ടീഷനോട് തിരിച്ചു കൊടുക്കും.
ആ ആ ആ ആ വീണ്ടും നമുക്ക് വീക്കായ ബാറ്ററി നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, re-generate ചെയ്തിട്ട്.
യൂസ് ചെയ്യാൻ പറ്റും, വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ.
അത് എന്താണ് അതിൻ്റെ ടെക്നോളജി? എന്താണ്?
ടെക്നോളജി എന്താ വെച്ചാൽ ഇതിൽ കുറേ യൂസ് ചെയ്യുമ്പോൾ ഈ സെല്ലിലൊക്കെ സൾഫേറ്റ് പറഞ്ഞ സംഭവം അതിന് കോട്ട് ചെയ്യും, അടിഞ്ഞുകൂടും.
ആ ആ ആ അടിഞ്ഞു കൂടും അല്ലേ? ആ
അപ്പോൾ ഈ ഇതെന്താ ഈ മെഷീൻ വെച്ച് ചെയ്യുമ്പോൾ അതിനൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് വിടുകയാണ്.
ആ ആ ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ സെല്ല് വീണ്ടും ആക്റ്റീവ് ആവുകയാണ് ചെയ്യുക.
ആ ആ അങ്ങനെ നമുക്ക് വീണ്ടും ആ ബാറ്ററി യൂസ് ചെയ്യാം.
അങ്ങനെയാണ് അത് ഫുൾ പവർ. അതെ, വീണ്ടും യൂസ് ചെയ്യാം.
അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് വാറണ്ടിയോട് കൂടിയിട്ടാണോ?
അതെ അതെ. വണ്ടികളുടെയൊക്കെ ആണെങ്കിൽ 5 മാസം മുതൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ ആ ഒരു വർഷം വരെ വാറണ്ടി അല്ലേ?
ഇൻവേർട്ടറിൻ്റെ ആണെങ്കിൽ 1 വർഷം വരെ വാറണ്ടി കൊടുക്കും. അതെ.
ആ, അപ്പോൾ വാഹനങ്ങളുടെ 5 മാസം മുതൽ 8 മാസം വരെയും ഇൻവെർട്ടർ ബാറ്ററിൻ്റെ ഒരു വർഷം വരെ നമുക്ക് വാറണ്ടിയോട് കൂടിയിട്ട് re-generate ചെയ്ത് തരും. അതാണ് ഈ ഒരു Battery Teck എന്ന ഈ ഷോപ്പിൽ ഇവിടെ നമുക്ക് ചെയ്തു തരുന്നത്.
അതിവിടെ കോട്ടയിൽ നമ്മൾ മാത്രം തന്നെ ചെയ്യുന്നുള്ളൂ,
Kottakkal നമ്മൾ മാത്രമേ ഉള്ളൂ, Kottakkal വേറെ എവിടെ ഇല്ല.
വേറെ ഇത് ഫ്രാഞ്ചൈസി
അപ്പോൾ Kottakkal ആദ്യത്തെ ഒരു സംഭവമാണ്. നമ്മൾ വീക്കായ ബാറ്ററികളൊന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ വാഹനങ്ങളെല്ലാവരും അതുപോലെ ഇൻവെർട്ടറിൻ്റെ ആയാലും ബാറ്ററിക്ക് വീക്ക് വന്നാൽ നമ്മൾ സാധാരണ ഉപേക്ഷിക്കാറ് മതി.
സോളാറിൻ്റെ ഒക്കെ ചെയ്യാം.
സോളാറിൻ്റെ ഒക്കെ ടെക്നീഷ്യന്മാർ പറഞ്ഞാൽ നമ്മൾ ആ ബാറ്ററി ഉപേക്ഷിക്കാൻ ചെയ്യല്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി അങ്ങനെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ re-generate ചെയ്ത് നമുക്ക് വീണ്ടും വിത്ത് വാറണ്ടിയോട് കൂടി ചെയ്ത് തരുന്നതാണ്. നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. ഒരു വർഷം മുതൽ 2 വർഷം വരെ ഉപയോഗിച്ചൂടാ ആ ബാറ്ററി?
അത് 2 വർഷം വരെ ഉപയോഗിക്കാം, 2 വർഷം വരെ ഉപയോഗിക്കാം.
2 വർഷമൊക്കെ വീണ്ടും ഉപയോഗിക്കാം. അതിന് നമുക്ക് ഏകദേശം എത്ര ചിലവ് വരുന്നുണ്ട്?
ഇതിന് ഒരു ഏച്ചിന് ഇപ്പം നമ്മൾ സ്കീമുണ്ട്.
ആ,
ആ സ്കീമിന് ഇപ്പം പകുതി റേറ്റിന് കൊടുക്കുന്നത്.
പകുതി റേറ്റിന്.
റമദാൻ്റെ ഒരു സ്കീമാണ്, കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ അത്.
ആ ഓക്കെ. ആ ആ ആ
അത് ഒരു ഏച്ചിന് 10 രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത്.
ഒരു ഏച്ച് 10 രൂപ അല്ലേ?
അപ്പം 100 ഏച്ചാണ് മറ്റേ ഇൻവേർട്ടറിന് നോർമൽ വരില്ലേ.
ആ ആ ആ ആ ആ ആ
അപ്പം 100 ഏച്ചിനാകുമ്പോൾ 1000 റുപ്യ.
ആ 1000 രൂപ അങ്ങനെയാണ് കണക്കാക്കുന്നല്ലേ?
അങ്ങനെ നോർമൽ അത് 2000 റുപ്യ വരുന്നതാണ്.
അപ്പോൾ ഒരു ആ
ഇപ്പോൾ സ്പെഷ്യൽ ഇതിൽ
ആ അതിൻ്റെ പകുതി റേറ്റ് 1000 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഒരു കാറിൻ്റെ ഒക്കെ ഒരു ബാറ്ററി ആകുമ്പോൾ ഏകദേശം എത്ര?
കാറിൻ്റെ ഒക്കെ ആകുമ്പോൾ ചെറുതൊക്കെ ആകുമ്പോൾ ചെറിയ ബാറ്ററിയൊക്കെ ആണെങ്കിൽ 500 600 മുതൽ,
ആ 600 mAh ഒക്കെ വരുന്നുള്ളൂ, റേറ്റ് വരുന്നുള്ളൂ.
അല്ല 600 മുതൽ റേറ്റ് വരുന്നുള്ളൂ.
അതും ഈ വാറണ്ടിയോട് കൂടി ചെയ്തു തരും.
അതും അതെ അതെ, അതും വാറണ്ടി.
അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് അത്. Kottakkal ആദ്യത്തെ ഒരു സംഭവം കൂടിയാണ് കേട്ടോ അത്. നമുക്കൊരു വീക്കായി പോയ ബാറ്ററി ഒരു 500-600 റുപ്യ കൊടുത്താൽ നമുക്ക് വാറണ്ടിയോട് വീണ്ടും ചെയ്തു തരും. അത് നമുക്ക് വീണ്ടും ഒരു വർഷം 2 വർഷമൊക്കെ ഉപയോഗിക്കാമെന്നാണ്.
ഒരുപാട് ബാറ്ററികൾ വരുന്നുണ്ട്. ഇഷ്ടംപോലെ ബാറ്ററികളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്.
ഒരുപാട് ചെയ്യാൻ ഓർഡർ കിട്ടിയിട്ടുണ്ടല്ലേ? കൊടുക്കുന്നുണ്ട്, വാറണ്ടിയോട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒക്കെ നമ്മൾ വാറണ്ടിയോട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ വാഹനങ്ങളിലായാലും ഇൻവെർട്ടർ ആയാലും ബാറ്ററി നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല.
അതെ അതെ. ഇപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ ലിസ്റ്റാണ്.
ആ
ഇപ്പോൾ നമ്മൾ വരുമ്പോൾ ഓരോന്ന് ബാറ്ററിൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതും. പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടുകൾ എഴുതും. എന്നിട്ട് ഇത് വരുമ്പോൾ ഇത് നോട്ട് ഇതാണ്, ബാഡായിരുന്നു, നമ്മൾ ഗുഡാക്കി.
ആ ആ ആ ആ ശരി.
പിന്നെ അതിന് ശേഷം വെരി ഗുഡാക്കി, very good condition very good ആക്കിയിട്ടാണ് കൊടുത്ത്.
അതിൻ്റെ condition അല്ലേ? ആ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് തരണം
6 മാസത്തിന് ഇപ്പോൾ 700 റുപ്യ ആയിട്ടുള്ളൂ. 6 മാസത്തിന് വാറണ്ടി കൊടുക്കുന്നു.
വാറണ്ടി 6 മാസം വാറണ്ടിയോട് കൂടി ഇതിപ്പോൾ നമ്മൾ ചെയ്ത് പോയ ബാറ്ററിയാണ്.
വാറണ്ടി ആ ഇത് ചെയ്ത് പോയ ബാറ്ററിയാണ്.
ആ, ബില്ല് കൊടുക്കുന്നുണ്ട്.
അവർക്ക് നമ്മൾ ബില്ല് കൊടുക്കും. ആ ബില്ല് കൊടുക്കുന്നതിൽ നമ്മളതിൻ്റെ വാറണ്ടി ഒക്കെ എഴുതിയിട്ടൊക്കെ കൊടുക്കുക.
ആ
നമ്മളിതിൽ ലോഡ് ടെസ്റ്റ് എടുത്ത് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞ ബാറ്ററിയാണ്.
ആ ആ ആ ഇതിപ്പോൾ ചെയ്താണ്.
ആദ്യം വീക്കായിരുന്നു. ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ റെഡിയാണത്.
ആ ഓക്കെ.
ഫുൾ ലോഡ് ടെസ്റ്റ് കിട്ടും.
ആ, അതെന്താണ് ആ മെഷീൻ എന്താണ്?
ലോഡ് ടെസ്റ്റ് എടുത്താൽ ഇതാ ലോഡ് ടെസ്റ്റ് എടുക്കുന്ന മെഷീനാണ്. ലോഡ് ടെസ്റ്റ്.
ലോഡ് ടെസ്റ്റ് എടുക്കുന്നത്. ആ ഓക്കെ ഓക്കെ. അതിനൊരു ചെക്ക് ചെയ്യുന്നുണ്ട്.
ഇത് വെച്ചിട്ട് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യും. വോൾട്ട് ചെക്ക് ചെയ്യും, പിന്നെ അതിൻ്റെ ആംബിയർ ചെക്ക് ചെയ്യും.
ആ ഓക്കെ. ആ
എന്നിട്ട് ലോഡ് ടെസ്റ്റ് എടുത്ത് നോക്കും.
ഓക്കെ. അപ്പോൾ അതിൽ ആ കാണിക്കുന്ന സംഭവം എന്താണ് കാണിക്കുന്നത്?
എന്നിട്ട് ഇതിപ്പോൾ വോൾട്ടാണ് 1245.
വോൾട്ടാണല്ലേ?
ഇതിപ്പോൾ പക്ക റെഡിയാണ്.
12 വോൾട്ട് ആണ്.
ഇപ്പോൾ നമ്മൾ വാറണ്ടിയിൽ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
ഇത് ചെയ്ത് കഴിഞ്ഞതാണ്.
ആ, ഇതിപ്പോൾ എന്തിൻ്റെ ബാറ്ററിയാണ്?
ഇത് കാറിൻ്റെ ബാറ്ററി.
കാറിൻ്റെ ബാറ്ററി ആണല്ലേ? ഓക്കെ. ഏകദേശം എത്ര രൂപ ചാർജ് വന്നിപ്പോൾ ഇത് ചെയ്യാൻ?
ഇതിനിപ്പോൾ 650 700 അത്ര വരുള്ളൂ.
700 റുപ്യേൻ്റെ ഉള്ളിൽ വരുന്നുള്ളൂ.
ആ ഉള്ളിൽ വരുള്ളൂ.
ഓക്കെ. ഇത് നമുക്കൊരു 2 വർഷമെങ്കിലും ഉപയോഗിച്ചൂടെ?
ആ രണ്ട് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇത് ഒരു വർഷം ഉപയോഗിക്കാം.
2 വർഷം സുഖമായി ഉപയോഗിക്കില്ലേ? അപ്പോൾ പുതിയ ബാറ്ററി വാങ്ങുകയാണെങ്കിൽ എന്തായാലും
ഇതിപ്പോൾ ഏതായാലും 3800 4000 റുപ്യേൻ്റെ അടുത്ത് വരും.
4000 റുപ്യ വരുന്ന ബാറ്ററിയാണ്.
ആ ബാറ്ററി വരും.
അത് നമ്മൾ വെറും 700 രൂപക്ക് വീണ്ടും പവർ ചെയ്ത് തന്നു അല്ലേ?
അതെ അതെ ചെയ്ത്. അതെ അതെ.
ഇതിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബാറ്ററി?
ഇതിപ്പോൾ നമ്മൾ ഗ്രാവിറ്റി ടെസ്റ്റ് നോക്കണം. ആസിഡ് പവറും പിന്നെ സെല്ല് വീക്ക് ആയിക്കണോ അങ്ങനത്തെ ചെക്ക് കംപ്ലീറ്റ് ഒരു ബാറ്ററി വരുമ്പോൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്യും.
ആ ആ അത് ചെക്ക് ചെയ്യാനല്ലേ? ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ കാണിക്കുന്നുണ്ടല്ലേ?
അതെ അതെ. ഇത് സെല്ല് വീക്കായിട്ടുണ്ടെങ്കിൽ ഡൗണിൽ വരും.
ആ ശരി. ഇപ്പം എത്ര കാണിക്കുന്നത്?
ഇത് ഇപ്പോൾ 1180.
1280 കാണിക്കുന്നുണ്ടല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ
ആ അത് ഓരോ സെല്ല് നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇത് പ്രോസസ്സ് ചെയ്യുള്ളൂ.
ആ ആ ആ ആ ഓക്കെ. എന്നിട്ടാണ് ചെയ്യല്ലേ?
ആ ആ ചിലപ്പോൾ ഒരു സെല്ലിലായിരിക്കും കംപ്ലീറ്റ് ഡൗൺ ആയിട്ടുണ്ടാവും.
ചെക്ക് ചെയ്യണം. ആ ആ ആ
ആ അത് അത് അങ്ങനെയാണെങ്കിൽ അത് വർക്കാവില്ല, ആ സെല്ല് പോയിട്ടുണ്ടാവും.
ആ ശരി. ആ ശരി. അപ്പോൾ ഏത് സെല്ലാണ് പോയി കിടക്കുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയില്ലേ?
ആ ചെക്ക് ചെയ്യാം.
ആ ഓക്കെ.
അങ്ങനെ
ഇപ്പോൾ എന്താണ് ചെക്ക് ചെയ്യണേ?
ഇത് വന്ന ബാറ്ററിയാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാണ് ഇതിൻ്റെ പവറ് എത്ര ഉണ്ട് എന്നുള്ളത്.
ആ ആ അത് ചെക്ക് ചെയ്യണല്ലേ?
ആ
ഓക്കെ.
ഇത് ഭയങ്കര വീക്കായ ബാറ്ററിയാണ്. ഇത്
ആണല്ലേ? എത്ര കാണിക്കുന്നത്?
9.46 12.15-ൻ്റെ എബവ് വരണം.
9.46 കാണിക്കുന്നത്.
എബവ് 12 12.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഫുള്ളായിട്ട് വീക്കായ ബാറ്ററിയാണ്.
നമ്മൾ ഓരോ പിന്നെ ആ ഫുൾ ഡെഡായ പിന്നെ നമ്മൾ ഓരോ സെല്ലും ചെക്ക് ചെയ്യും.
ആ ആ അങ്ങനെ ചെയ്യുന്നില്ല.
ആ സെല്ലുകൾ ചെക്ക് ചെയ്യും.
ആ ഓക്കെ. അപ്പോൾ ഇത് മീറ്ററിൽ കാണിക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ അങ്ങനെ ഓരോ സെല്ലുകൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ
ഓക്കെ. എല്ലാ സെല്ലും വീക്കാണല്ലേ?
സെല്ല് വീക്കാണോ എന്ന് പറയുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
നമുക്കിത് തിരിച്ചറിയാൻ പറ്റുള്ളൂ സെല്ല് ഏതെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളത്.
ആ ആ ഓക്കെ. അപ്പോൾ Battery Teck എന്ന ഈ ഒരു പുതിയൊരു ടെക്നോളജി നമ്മുടെ Kottakkal പുതുതായിട്ട് വന്നതാണ്. ഇത് നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. നമ്മുടെ വാഹനങ്ങളിലായാലും ഇൻവെർട്ടറിലായാലും ബാറ്ററി വീക്കായി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ഇൻവെർട്ടറൊക്കെ ഒരു ബാറ്ററി മാറ്റേണ്ട ആവശ്യം വന്നാൽ നമുക്ക് 15,000 മുതൽ 20,000 രൂപ വരെ ചിലവ് വരുന്നതാണ്. ഇത് നമുക്ക് ഇവിടെ കൊടുത്തു കഴിഞ്ഞ് റീപവർ ചെയ്ത വെറും ഒരു 1000 രൂപയ്ക്ക് നമുക്ക് വീണ്ടും ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷത്തിൽ കൂടുതലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ഉപകാരമുള്ള ഒരു സംഭവമാണ് ഈ ഒരു Battery Teck എന്ന ഈ ഒരു സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Kottakkal ടൗണിൽ തന്നെ. Parappur റോഡിന് കയറി കഴിഞ്ഞാൽ ഒരു 200 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദിക് അക്കാദമി ഉണ്ട്. അതിൻ്റെയൊക്കെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിലെ നമ്പർ നമ്മൾ വീടിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.